മാമ്പഴങ്ങളിലെ ഏറ്റവും ബെസ്റ്റ് വെറൈറ്റിയായ 20ഓളം ഇനങ്ങളെ പരിചയപ്പെടുത്താനാണ് ഇന്നത്തെ വീഡിയോ. ഹേ ഹലോ, Indian kisan Mart-ലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലെ മുള്ളൂർക്കരയിലാണ് Indian kisan mart എന്ന് പറഞ്ഞ ഈ നഴ്സറി. ഇതിൽ കാണിക്കുന്ന ഫസ്റ്റ് കാണിക്കുന്ന മീഡിയം എല്ലാ പ്ലാന്റ്സുകളും സേഫായി പാക്ക് ചെയ്ത് കൊറിയറായിട്ട് അയച്ചു തരും. ഫസ്റ്റ് കാണിക്കുന്ന വിദേശ മാവിൻ്റെ കളക്ഷനാണ്. R2E2 jumbo റെഡിൻ്റെ തൈകളാണ്. ഓസ്ട്രേലിയൻ സ്പെഷ്യൽ മാങ്ങയാണ് ഇത്. സൂപ്പർ ക്യൂ എന്ന് പറഞ്ഞ ഹെവി സൈസിൽ കായ്ക്കുന്ന അടിപൊളി ബഡ് ചെയ്ത ക്വാളിറ്റി പ്ലാന്റ്സുകൾ 550 രൂപ കൊടുക്കുന്ന ഹെൽത്തിയായ പ്ലാന്റ്സിൻ്റെ തൈകളാണ്. അടുത്തായിട്ട് കാണിക്കുന്ന നാംഡോ കിങ് ഓഫ് ചക്കാപ്പത്തിൻ്റെ തൈകളാണ്. പർപ്പിൾ മാംഗോ, ബ്യൂട്ടി പ്രിൻസ് എന്നൊക്കെ അറിയപ്പെടുന്ന നല്ല പഴുത്ത് കഴിഞ്ഞാൽ നല്ല പർപ്പിൾ കളറിൽ കായ്ക്കുന്ന 550 രൂപ സെയിം പ്രൈസിൽ കൊടുക്കുന്ന ഹെൽത്തിയായ 3 അടി 4 അടിക്ക് ഹൈറ്റുള്ള നല്ല ക്വാളിറ്റി പ്ലാന്റ്സുകളുണ്ട്. നാംഡോക്കുമായുടെ ഗോൾഡിൻ്റെയും അതുപോലെ ഗ്രീൻ്റെയും ബഡ് ചെയ്ത് വന്ന തൈകളാണ്. ഗോൾഡ് ഗ്രാഫ്റ്റ് ചെയ്ത തൈകളാണ്, ഗ്രീന് ബഡ് ചെയ്ത് വന്ന തൈകളാണ്. 400 രൂപ കൊടുക്കുന്ന തൈകളാണ്. നെക്സ്റ്റ് കാണിക്കുന്നത് ബനാന മാംഗോയുടെ തൈകളാണ്. ഒരു 3 അടിക്ക് മുകളിൽ ഹൈറ്റുള്ള നല്ല നീളത്തിൽ കായ്ക്കുന്ന ടേസ്റ്റിയായ അടിപൊളി ഒരു വെറൈറ്റിയാണ് ബനാന മാംഗോ. കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും ഇതിൽ പറയുന്നില്ല, ജസ്റ്റ് തൈകൾ കാണിക്കുക മാത്രമാണ് ഇത് ചെയ്യുന്നത്. അതിൻ്റെ പ്രൈസ് വരുന്നത് 500 രൂപയാണ്. ഇത് കാറ്റിമൂണിൻ്റെ തായ്ലാൻഡ് വെറൈറ്റി ആയ ഓൾ സീസൺ മാംഗോ എന്നറിയപ്പെടുന്ന ഒരു 1 to 2 വർഷം കൊണ്ടൊക്കെ ഈസി ആയിട്ട് റിസൾട്ട് കിട്ടുന്ന വെറൈറ്റിയാണ്. അതിൻ്റെ ഹെൽത്തിയായ പ്ലാന്റ്സുകളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. റെഡ് ഐവറി, റെഡ് ഡ്രാഗൺ, അതുപോലെ ഗോലക്കിൻ്റെ ഒക്കെ വളരെ കുറഞ്ഞ തൈകളുണ്ട്. ത്രീ ടേസ്റ്റ് മാംഗോയുടെ ഒക്കെ 3 to 4 അടിക്ക് ഹൈറ്റിൽ 550 റേഞ്ചിൽ വരുന്ന തൈകളാണ്. അതും സ്റ്റോക്ക് ഉണ്ട്. ഇത് കാറ്റിമൂണിൻ്റെ കുറച്ചും കൂടി ഹെൽത്തിയായ പ്ലാന്റ്സുകൾ 250 രൂപ റേഞ്ചിൽ കൊടുക്കുന്ന വളരെ ബുഷിയായ തൈകളും സ്റ്റോക്കിലുണ്ട്. മിയാസാക്കി മാവിൻ്റെ തൈകളുണ്ട്. നാലടിക്ക് മുകളിൽ ഹൈറ്റുള്ള 550 രൂപ റേഞ്ചിൽ കൊടുക്കുന്ന തൈകളും സ്റ്റോക്കിലുണ്ട്. ഹോം ഗ്രൗണ്ടിൻ്റെ കുറച്ച് തൈകൾ ഇനി പരിചയപ്പെടുന്നത്. ഫസ്റ്റ് കാണിക്കുന്നത് പ്രിയൂർ മാങ്ങ, പേരക്ക മാങ്ങ എന്നൊക്കെ അറിയപ്പെടുന്ന നല്ല ടേസ്റ്റിയായ പച്ചയിൽ തന്നെ നല്ല അടിപൊളി ടേസ്റ്റിലെ വെറൈറ്റിയാണ് പ്രിയൂർ. നല്ല ഹെൽത്തിയായ ബഡ് തൈകളുണ്ട്. ഇത് മല്ലികയുടെ തൈകളാണ്. മല്ലിക ഏറ്റവും ടേസ്റ്റുള്ള അടിപൊളി ഒരു വെറൈറ്റിയാണ്. അതിൻ്റെ നല്ല ഹെൽത്തിയായ 4 അടിക്ക് ഹൈറ്റുള്ള 400 രൂപ റേഞ്ചിൽ കൊടുക്കുന്ന തൈകളും ഇപ്പോൾ സ്റ്റോക്കിലുണ്ട്. കുറ്റിയാട്ടൂർ മാവാണ്. നാടൻ വെറൈറ്റികളിലെ ഏറ്റവും അടിപൊളി വെറൈറ്റിയാണ് കുറ്റിയാട്ടൂർ. ഇത് ചക്കര മാങ്ങയാണ്. മുട്ടിക്കുടി മാങ്ങ എന്നൊക്കെ അറിയപ്പെടുന്ന 10 എണ്ണൊക്കെ വെച്ച 1 കിലോ ആവുന്ന ചക്കര എന്ന് പറഞ്ഞ ഹോം ഗ്രൗണ്ട് അപ്രോച്ച് ഗ്രാഫ്റ്റ് ചെയ്ത തൈകൾ എത്തിയിട്ടുണ്ട്. ഇനി കാണിക്കുന്നത് തിരുവനന്തപുരം സ്പെഷ്യൽ കോട്ടൂർ കോണത്തിൻ്റെ തൈകളാണ്. നല്ല ഹെൽത്തിയായ കോട്ടൂർ കോണത്തിൻ്റെ തൈകളുണ്ട്. ഒരു 2 വർഷം 2.5 വർഷം കൊണ്ടൊക്കെ കോട്ടൂർ കോണം ഈസി ആയിട്ട് റിസൾട്ട് കിട്ടാറുണ്ട്. ഇത് കാലാപ്പാടിയുടെ തൈകളാണ്. ഇനി കാണിക്കുന്നത് കൊളമ്പിൻ്റെ തൈകളാണ്. കൊളമ്പ് നല്ല ഹെൽത്തിയായ പ്ലാന്റ്സുകളാണ് ഇപ്പോൾ നമ്മൾ സ്റ്റോക്കുള്ളത്. അതായത് തട്ടുകളൊക്കെ വിരിഞ്ഞ് മൂന്നോ നാലൊക്കെ ബ്രാഞ്ചൊക്കെ വന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകൾ കൊളമ്പിൻ്റെ ഉണ്ട്. 380 രൂപ റേഞ്ചിൽ കൊടുക്കുന്ന തൈകളാണ്. അടുത്തതായിട്ട് കാണിക്കുന്നത് മൂവാണ്ടൻ്റെ തൈകളാണ്. ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള വെറൈറ്റിയാണ് മൂവാണ്ടൻ. 350 രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് മൽഗോവയുടെ തൈകളാണ്. അതുപോലെ സിന്ദൂരം വെറൈറ്റിയുടെ തൈകളാണ്. സിന്ദൂരൊക്കെ നല്ല ടേസ്റ്റിയായ നാടൻ വെറൈറ്റിയാണ്. അതിൻ്റെ നല്ല ഹെൽത്തിയായ പ്ലാന്റ്സുകളുണ്ട്. ഹിമാപസന്തിൻ്റെ തൈകളാണ്. ഹിമാപസന്തൊക്കെ 250 രൂപ റേഞ്ചിലാണ് കൊടുക്കുന്നത്. കാലാപ്പാടിയുടെ 300 രൂപ കൊടുക്കുന്ന തൈകളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. നല്ല ഹെൽത്തിയായ പ്ലാന്റ്സുകളാണ് കാലാപ്പാടിയിലുള്ളത്. ഇത് ആപ്പിൾ റുമാനിയുടെ തൈകളാണ്. 280 റേഞ്ചിൽ കൊടുക്കുന്ന ആപ്പിൾ റുമാനിയുടെ നല്ല ബുഷിയായ തൈകൾ സ്റ്റോക്കിലുണ്ട്.
ഇത് ചന്ദ്രകാരന്റെ തൈകളാണ്. മാമ്പഴ പുളിശ്ശേരിക്കൊക്കെ ഉപയോഗിക്കുന്ന നാടൻ വെറൈറ്റികളിലെ ഏറ്റവും അടിപൊളി ഒരു വെറൈറ്റിയാണ് ചന്ദ്രകാരൻ. എല്ലാവർക്കും അറിയുന്ന വെറൈറ്റിയാണ്. നല്ല ചെറിയ സൈസിൽ കായ്ക്കുന്ന, നന്നായിട്ട് കായ്ക്കുന്ന, അടിപൊളി ടേസ്റ്റുള്ള ഒരു വെറൈറ്റിയാണ് ചന്ദ്രകാരൻ. അതിന്റെ നല്ല ഹെൽത്തിയായ പ്ലാന്റ്സുകളുണ്ട്. ജഹാംഗീർ മാവിന്റെ 250 രൂപ കൊടുക്കുന്ന തൈകളാണ്. അൽഫോൺസയുടെ 350 രൂപ കൊടുക്കുന്ന തൈകളാണ്. ഇത് നീലൻ മാങ്ങയാണ്. നീലൻ അടിപൊളി ടേസ്റ്റിലൊരു നാടൻ വെറൈറ്റിയാണ്. അതിന്റെ നല്ല ഹെൽത്തിയായ പ്ലാന്റ്സുകളുണ്ട്. വലിയ തൈകളും ഇപ്പോൾ നമ്മളിൽ സ്റ്റോക്ക് ഉണ്ട്. കുളമ്പ്, കോട്ടൂർക്കോണം, കാലാപ്പാടി, പ്രിയൂര്, മല്ലിക, അതിന്റെയൊക്കെ വലിയ തൈകളും സ്റ്റോക്കിൽ.